ശ്രീകാന്തിന്റെ ബൈക്കിന് പിറകിലിരുന്ന് വർഷ പോകുന്നത് അവളുടെ പേരൻസ് കാണാൻ ഇടയാവുന്നുണ്ട്. ഏതാ പയ്യനെന്ന് ചോദിച്ച് വർഷയോട് അവളുടെ അമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷന് മറുപടി പറയാൻ എനിക്ക് ടൈമില്ലെന്ന് പറഞ്ഞ് വർഷ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അതേസമയം ചന്ദ്രമതിയാണെങ്കിൽ സാരിക്ക് പകരം ചുരിദാറൊക്കെ ഇട്ടോണ്ട് വന്ന് ശ്രുതിയുടെ ഒപ്പം യോഗ പ്രാക്ടീസ് ചെയ്യുകയാണ്. അത് കണ്ടോണ്ട് വന്ന് നീ എന്താടി ഈ നാല് കാലിൽ നിൽക്കുന്നേന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. കണ്ടിട്ട് മനസ്സിലായില്ലേ ഇത് യോഗാസനം ചെയ്യുകയാണെന്ന് ചന്ദ്രമതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. യോഗ ചെയ്ത് ടയേർഡായി, ഇനി നമുക്കൊരു കോഫി കുടിക്കാമെന്ന് ചന്ദ്രമതി ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോഴേക്കും ചൂലും പിടിച്ചോണ്ട് രേവതി എത്തുകയാണ്. നീ എന്താടി ചൂല് പിടിച്ച് നിൽക്കുന്നേ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ അമ്മേനെ വിളിച്ചില്ലേ, അതാ ഞാൻ അടിച്ചു വാരുമ്പോ തന്നെ വന്നത് എന്ന് പറയുവാണ് രേവതി. അതിനിങ്ങനെയാണോ വന്ന് നിൽക്കുന്നത്? കുറച്ചുപോലും മര്യാദയില്ലേ നിനക്ക്? ആദ്യം ആ ചൂല് മാറ്റ്. അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് രേവതി ചൂല് താഴേക്കിട്ട് എന്തിനാ അമ്മ വിളിപ്പിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് രണ്ട് കോഫി ഉണ്ടാക്കി എടുത്തോണ്ട് വാ പോയെന്ന് ചന്ദ്രമതി പറയുമ്പോ വീട് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് വരാമെന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. നീ വരുന്നതുവരെ ഞങ്ങളെന്താ കാത്തു നിൽക്കണോ? ആദ്യം പറഞ്ഞത് ചെയ്യ്. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ രേവതി കിച്ചണിലേക്ക് നടക്കുവാണ്. പക്ഷെ ചന്ദ്രമതി ഉടനെ എടി ചൂലയെന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അത് കേട്ട് രേവതി ആകെ ഷോക്കായി നിൽക്കുവാണ്. എന്ത് എന്ന് രേവതി ചോദിക്കുമ്പോ ചന്ദ്രമതി ഉടനെ ആ ചൂല് ഇവിടെ വെക്കാതെ എടുത്തോണ്ട് പോയെന്ന് പറയുവാണ്. രേവതി ദേഷ്യത്തില് ആ ചൂല് എടുത്തോണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താ അമ്മ ഇത്? രേവതി ഒരു പാവല്ലേ, അവള് തെറ്റായി എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ശ്രുതി ചന്ദ്രയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവളെ നിനക്ക് ശരിക്കറിയില്ല ശ്രുതി, യക്ഷിയാ അവള്. അവളോട് ഇങ്ങനെ തന്നെ അടക്കി നിർത്തണം. അവളോട് നന്നായി സംസാരിക്കരുത്. എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടെങ്കിൽ മാത്രം അവളുടെ അടുത്ത് സംസാരിച്ചാ മതി. അങ്ങനെ ചന്ദ്രമതി ശ്രുതിക്ക് മറുപടി കൊടുക്കുവാണ്. അമ്മ കോഫി വരുമ്പോഴേക്കും നമുക്ക് മേലേക്ക് പോയി ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം വായെന്ന് പറഞ്ഞ് ശ്രുതി അമ്മയും കൂട്ടി മുകളിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് രേവതി കോഫിയുമായി അവിടേക്ക് വരികയാണ്. ഇതാ അമ്മയെന്ന് പറഞ്ഞ് അത് കൊടുത്തപ്പോ ഒരു കോഫി ഉണ്ടാക്കാൻ ഇത്രയും സമയം എന്ന് പറഞ്ഞ് ചന്ദ്രമതി അതെടുത്ത് കുടിക്കുന്നുണ്ട്. അയ്യേ എന്താ ഇത്, കോഫി ഉണ്ടാക്കാൻ പറഞ്ഞ കഷായം ഉണ്ടാക്കി തന്നിരിക്കുന്നു. അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് മുതുകുവേദനയാണെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു, അതാ ചുക്കും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഇത് കൊണ്ടുവന്നത്. അങ്ങനെ രേവതി പറയുമ്പോ അതെ അതെ, വലിയ ഡോക്ടറല്ലേ നീ, ഇവള് ഉണ്ടാക്കിയ കോഫി വായിൽ വെക്കാൻ കൊള്ളില്ല, വേണമെന്ന് കരുതി ചെയ്തതല്ലേടി നീ, പഞ്ചസാര പോലും ഇതിൽ ഇട്ടിട്ടില്ല. അങ്ങനെ ചന്ദ്രമതി ചോദിക്കുവാണ്. കുറച്ച് പഞ്ചസാര അതിലിട്ടിട്ടുണ്ടമ്മേ. അങ്ങനെ രേവതി പറയുന്നുണ്ട്. അതെന്താടി, ഞാനെന്താ ഷുഗർ പേഷ്യന്റ് ആണോ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ അമ്മേ അതെന്തിനാ ചൂടാവുന്നേ, ഇങ്ങനെ ദേഷ്യപ്പെട്ടാലേ ഷുഗർ വരാൻ അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വന്നോളും. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താടി നീ പറയുന്നത് എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ദേഷ്യപ്പെടരുത് എന്ന് പറഞ്ഞത് അമ്മേ, ദേഷ്യപ്പെട്ട അമ്മയുടെ ആരോഗ്യം തന്നെയാ നശിച്ചു പോകുന്നത്.
അങ്ങനെ രേവതി പറയുന്നുണ്ട്. അത് നിന്റെ ഭർത്താവിനോട് പോയി പറയ്, അവനല്ലേ എപ്പോഴും ദേഷ്യപ്പെടുന്നേ, അത്ര ഞാൻ ദേഷ്യപ്പെടുന്നുണ്ടോ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്. ശരി അമ്മേ, ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ എനിക്ക് താഴെ നല്ല ജോലിയുണ്ട്, ഞാൻ പോകുവാ. അങ്ങനെ മറുപടി കൊടുത്ത് രേവതി നടക്കുവാണ്. ഇതൊരു കോഫിയാണോടി കൊണ്ടുവന്ന് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ആ കോഫി മൊത്തം രേവതിയുടെ മുഖത്തേക്ക് ഒഴിക്കുവാണ്. എന്താ ആന്റി ഇത്? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. രേവതി തന്റെ മുഖത്ത് വീണ കോഫിയൊക്കെ സാരി കൊണ്ട് തുടച്ചു നീക്കുവാണ്. ശേഷം ചന്ദ്രമതിക്ക് നേരെ വന്ന് എന്താ അമ്മയെ കാണിച്ചത്? അങ്ങനെ രേവതി ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ താഴേക്കൊഴിച്ചതാ, നീ മുന്നിൽ വന്ന് നിന്നതാ. അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്. കോഫി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്റെ കയ്യിൽ തരാലോ, എന്തിനാ വേസ്റ്റ് ആക്കുന്നത്? ഇപ്പൊ നോക്ക്, എല്ലാം എന്റെ ദേഹത്തായി. കോഫി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ ചുമ്മാ വരുന്നതൊന്നുമല്ല. അങ്ങനെ രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ എന്താ നീയാണോ ഇത് സമ്പാദിച്ചു കൊണ്ടുവന്നത്? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ എന്റെ ഭർത്താവ് സമ്പാദിച്ച കാശുകൊണ്ടാ ഇതൊക്കെ വാങ്ങിയത്. അങ്ങനെ രേവതി അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ടോണ്ട് ശ്രീകാന്ത് അവിടേക്ക് വന്ന് ഏട്ടത്തി എന്തുപറ്റി, എന്താ മുഖത്തൊക്കെ കോഫി ആയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ ഇല്ല ശ്രീ, അതൊന്നുമില്ല എന്ന് പറഞ്ഞ് രേവതി തന്റെ മുഖമൊക്കെ തുടയ്ക്കുവാണ്. എന്താ അമ്മയെ ചെയ്തു വച്ചിരിക്കുന്നത്? അങ്ങനെ ശ്രീ ചോദിക്കുമ്പോ ഞാൻ എന്താ ചെയ്തേ, ഞാനൊന്നും ചെയ്തില്ല. അങ്ങനെ ചന്ദ്രമതി കള്ളം പറയുന്നുണ്ട്. അമ്മയല്ലേ ഏട്ടത്തിയുടെ മുഖത്ത് കോഫി ഒഴിച്ചത്, വിവരമില്ലേ അമ്മേ നിങ്ങക്ക്? അങ്ങനെ പറഞ്ഞ് ശ്രീകാന്ത് ചൂടാവുന്നുണ്ട്. ശ്രീ ഒന്നുമില്ല, നീ വായെന്ന് പറഞ്ഞ് രേവതി അവനെ പിടിച്ചുകൊണ്ടുപോവാൻ നോക്കുന്നുണ്ട്. ഏട്ടത്തി നിക്ക്, ഏട്ടത്തി നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, പക്ഷേ ഈ അമ്മ ചുമ്മാ ഇരിക്കാൻ ഉദ്ദേശമില്ല. സച്ചിയേട്ടൻ ഇതറിഞ്ഞ എന്താകുമെന്നറിയോ? ശ്രുതി ഏട്ടത്തി നിങ്ങൾ ഇത് കണ്ടോണ്ട് നോക്കി നിക്കുവാണോ? ഒന്നും പറയാനില്ലേ നിങ്ങക്ക്? അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ഇല്ല ശ്രീകാന്തെ, അമ്മ അറിയാതെ ചെയ്തതാ എന്ന് പറഞ്ഞു നിക്കുവാണ് ശ്രുതി. മതി, എന്റെ അമ്മയെ പറ്റി എനിക്കറിയാലോ, എന്താ അമ്മ ഈ കാണിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ ദ്രോഹാണ് എന്ന് പറഞ്ഞ് ശ്രീ ചന്ദ്രമതിയെ വഴക്കു പറയുന്നുണ്ട്. ശ്രീകാന്തെ ശബ്ദം ഉയർത്താതെ നീ വാ എന്ന് പറഞ്ഞ് രേവതി അവനെയും കൂട്ടി അവിടെ നിന്ന് പോകുന്നുണ്ട്. അമ്മേ പാവാണ് രേവതി. അങ്ങനെ ശ്രുതി പറയുമ്പോ അയ്യോ ഞാൻ അറിയാതെ ചെയ്തതല്ലേ, ഇപ്പൊ അതിനെന്താ, നീ വാ നമുക്ക് യോഗ ചെയ്യാം എന്ന് പറഞ്ഞോണ്ട് ചന്ദ്രമതി അവളെയും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ശ്രീകാന്ത് ആണെങ്കി എന്താ ഏട്ടത്തി നിങ്ങളും സൈലന്റ് ആയി നിന്നത്, എന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന് അങ്ങ് ചോദിച്ചൂടായിരുന്നോ എന്ന് പറഞ്ഞപ്പോ വിട്ടേക്ക് ശ്രീ, ഞാൻ എന്ത് ചെയ്യാനാ, നിന്റെ ഏട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാലല്ലേ ബാക്കിയുള്ളവരും എനിക്ക് വില തരൂ. നിന്റെ ഏട്ടനെ ഞാനിവിടെ താമസിക്കുന്നത് പോലും ഇഷ്ടമല്ല, എല്ലാം എന്റെ തലയിലേത്ത്. അങ്ങനെ മറുപടി കൊടുത്ത് രേവതി അടുക്കളയിലേക്ക് പോവാണ്. പിന്നീട് ശ്രുതി ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിൽ വെച്ച് അവനോട് സംസാരിക്കുവാണ്. സച്ചിയും രേവതിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ശ്രുതിക്ക് ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ശ്രുതി, രണ്ടുപേരും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ലല്ലേ? പക്ഷെ നമുക്കത് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പൊ നിന്റെ മൂത്ത ഏട്ടന്റെ മാരേജ് കഴിഞ്ഞില്ലേ? രണ്ട് കപ്പിൾസിനെയും വിളിച്ചു വരുത്തി ഒരു ചെറിയ പാർട്ടി കൊടുക്ക്. ഈ റെസ്റ്റോറന്റിൽ വെച്ച് തന്നെ മതി. ഗെറ്റ് ടുഗദർ പോലെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്താ അവർക്കിടയിലെ പ്രശ്നങ്ങളൊക്കെ ശരിയായിക്കോളും. അങ്ങനെ വർഷ മറുപടി കൊടുക്കുവാണ്. ഇത് നല്ല ഐഡിയ ആണ്, ഞാൻ അവരെ ഇവിടേക്ക് വിളിച്ചു വരുത്താം. അങ്ങനെ ശ്രീകാന്ത് തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് സച്ചിയെ കാണാനായി ശ്രീ എത്തുകയാണ്. എടാ, എന്നെ പോലെ നീ കല്യാണം കഴിക്കല്ലേ, പിന്നെ എന്റെ ലൈഫ് പോലെ നിന്റെ ലൈഫും തീരും. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ആദ്യം ഈ വർത്താനം നിർത്തേട്ടാ, ഒരാവശ്യമില്ലാതെ ഏട്ടത്തിയോട് ദേഷ്യപ്പെട്ടു. ഏട്ടത്തി എന്ത് തെറ്റാ ചെയ്തേ? അങ്ങനെ ശ്രീ ചോദിക്കുമ്പോ അവള് കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് നിനക്കറിയോ? ആ ഫിനാൻസിയർ എന്റെ കാറിന്റെ ചാവി പിടിച്ചു വെച്ചു. പോലീസ് സ്റ്റേഷനിൽ പോയി എന്താ ഉണ്ടായെന്ന് നിനക്കറിഞ്ഞൂടെ? എല്ലാം അവള് കാരണമാണ്. അവളന്നത് പറഞ്ഞെങ്കി ആ ഗജാനന്ദനെ ഞാൻ. സച്ചി പറയുന്നുണ്ട്. ബാക്കി എന്താ പറയാത്തെ? എന്താ ചെയ്യാ? അയാളെ അടിക്കുമായിരുന്നോ അതോ അയാളെ കൊല്ലുമായിരുന്നോ? ഏതെങ്കിലും ഒന്ന് ചെയ്യുമല്ലേ? അങ്ങനെ ഏട്ടത്തി പേടിച്ചിരുന്നു. അങ്ങനെ പറയുവാണ് ശ്രീകാന്ത്. അതിൽ അവൾക്ക് എന്തിനാ എന്നോട് ഇത്ര സ്നേഹം? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ അവള് നിന്റെ വൈഫാടാ, നിന്നെ പറ്റി ചിന്തിക്കാതെ ഏട്ടത്തി പിന്നെ ആരെ പറ്റി ചിന്തിക്കും? തന്റെ ഹസ്ബൻഡിന് ഒരാപത്ത് വരരുതെന്നും അദ്ദേഹം ജയിലിലേക്ക് പോകരുതെന്നുമാണ് എല്ലാ ഭാര്യമാരും ചിന്തിക്കുന്നത്. അതിലെന്താടാ തെറ്റുള്ളത്? ഏട്ടത്തി നിന്റെ നല്ലത് മാത്രാ ചെയ്തത്. ഏട്ടത്തി കാരണമാണ് ഇത്രയും പ്രശ്നമെന്ന് നീ പറഞ്ഞില്ലേ? നിന്നെ ലോക്കപ്പിന്ന് പുറത്തു കൊണ്ടുവരാൻ ആരാ കാരണം? ഏട്ടത്തി തന്നെയല്ലേ? അവൾ എ സി പിയുടെ വൈഫിനോട് കെഞ്ചി അപേക്ഷിച്ചിരുന്നില്ലെങ്കിൽ നീ ഇപ്പൊ പുറത്തു വരത്തില്ലായിരുന്നു. കട ഒരുപാടുണ്ടെന്ന് നീ പറഞ്ഞില്ലേ? ആ വിഷമം നിനക്കുണ്ടാവില്ലായിരുന്നു. കാരണം നീ ഇപ്പോ ജയിലായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.